പഴകി ദ്രവിച്ച് നിലം പൊത്താറായ വീട്ടിൽ ജീവനും വാരിപ്പിടിച്ച് അന്തി ഉറങ്ങുന്ന ഒരു കുടുംബം. പട്ടണക്കാട് പഞ്ചായത്തിൽ നിന്ന് കരളലിയിപ്പിക്കുന്ന ഒരു കാഴ്ചയിലേക്ക് പ്രസാദ് കൃഷ്ണൻകുട്ടി തയ്യാറാക്കിയ റിപ്പോർട്ട്.
പട്ടണക്കാട് പഞ്ചായത്ത് മൂന്നാം വാർഡിലെ ഈ ദ്രവിച്ച് വീഴാറായ വീട്ടിൽ നാല് മനുഷ്യർ ജീവിക്കുന്നു. പലകയടിച്ച് ദ്രവിച്ച ചുവരുകൾക്ക് മീതെ പഴംതുണി വിരിച്ച് ഒരു തരത്തിലുമുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെ പത്ത് വർഷത്തോളമായി ഈ കുടുംബം ഇവിടെ നരകിച്ച് ജീവിക്കുന്നത്. പട്ടണക്കാട് പൊന്നാമളി വടക്ക് മാറി ഇരുന്നൂറ് മീറ്റർ പടിഞ്ഞാറ് മാറി ചക്കാലപ്പറമ്പ് നികർത്തിലെ ആളുകൾ പരമ്പരാഗതമായി ഈ നാട്ടിൽ ജീവിച്ചു വരുന്നവരായിരുന്നു. ഇന്നിവിടെ താമസിക്കുന്നത് എഴുപത്തിരണ്ട് വയസ്സുള്ള ജോസഫും ജോസഫിൻ്റെ മകൾ ഷൈനിയും ഭർത്താവ് വിനീഷും പ്ലസ് വൺ വിദ്യാർത്ഥിയായ ഗൗരി നന്ദനയും മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയും ഏഴ് വയസ്സുകാരനുമായ സഞ്ജയുമാണ് ഇടിഞ്ഞ് നിലംപൊത്താറായ ഈ വീട്ടിലെ അന്തേവാസികൾ. വല്ലപ്പോഴും ലഭിക്കുന്ന കൂലിപ്പണിയാണ് വിനീഷിനുള്ളത്. കൂടാതെ ഷൈനി ഉച്ചവരെ വീട്ടുജോലിക്കും കൂടി പോയാണ് ഈ കുടുംബം പുലർത്തുന്നത്. അടച്ചുറപ്പുള്ള ഒരു വീടിനായി ഷൈനി പഞ്ചായത്ത് മുഖേന ലൈഫ് പദ്ധതിക്കായി അപേക്ഷ നൽകി. പക്ഷേ ലിസ്റ്റിൽ പോലും പേര് വന്നില്ലെന്ന് ഷൈനി പറയുന്നു.
കൊച്ചിന് ഈ അവക്കിങ്ങനെ വെയിറ്റൊന്നും എടുത്ത് നടക്കാനും ഒന്നും പറ്റത്തില്ല. ഒരുപാട് ദൂരം യാത്ര ചെയ്യാനും ഒന്നും വെയിറ്റ് എടുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നടക്കുമ്പോൾ കാലിന് ഇപ്പം ഈ ഇടുപ്പെല്ലിൻ്റെ കുഴ കയറിയിരിക്കുന്നതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഈ കാല് ഇച്ചിരി നീള നല്ലോണം നീളക്കുറവുമുണ്ട്. നടക്കാനും എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. ഫിസിയോതെറാപ്പിയും ഇപ്പോൾ കുറേ നാളായിട്ട് മുടങ്ങിക്കിടക്കുന്നു, പോകാനൊന്നും പറ്റണില്ല. ഞാനൊരു വീട്ടിൽ പണിക്ക് കൂലി ഈ വീട്ടു ജോലിക്ക് പോകുന്നുണ്ട്. അത് തുച്ഛമായ ശമ്പളം മാത്രമേ ഉള്ളൂ. എന്നാലും അതെങ്കിലും ആകട്ടെ എന്നോർത്ത് പോകുന്നു. അവള് പിന്നെ പ്ലസ് ടുവിനൊക്കെ കൊണ്ടുപോയി ചേർത്തെങ്കിലും പുള്ളിക്കെന്തോ ആ സ്കൂളുമായിട്ട് അങ്ങോട്ട് ഇതായിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്.
ഇലക്ഷൻ കാലത്ത് ഇവിടേക്ക് രാഷ്ട്രീയക്കാരെത്തുന്നത്. ഉടനെ വീട് നിർമ്മിച്ചു നൽകുവാനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് പലതവണ പറഞ്ഞു പറ്റിച്ചെന്ന് ഷൈനി കൂട്ടിച്ചേർത്തു. എല്ലാവരും ഈ വീട്ടിലെ മനുഷ്യരെയും അവരനുഭവിക്കുന്ന സമാനതകളില്ലാത്ത ദുരിതത്തെയും കണ്ടില്ലെന്ന് നടിച്ചു. ഗൗരി നന്ദന ചേർത്തല ഹോളി ഫാമിലിയാണ് പ്ലസ് വൺ വിദ്യാഭ്യാസം ആരംഭിച്ചതെങ്കിലും ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടിയായതിനാൽ പഠനം നിർത്തിയെന്ന് ഗൗരി നന്ദന പറയുന്നു.
വലിയ ഈ കാലിൻ്റെ പ്രശ്നം കൊണ്ട് നടന്നു പോകാനും ബസ് കയറാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ കുറേ നാളായിട്ട് പോകാത്തത്. അപ്പം അടുത്ത വർഷം എവിടെയെങ്കിലും നിന്ന് പഠിക്കാൻ പറ്റുന്ന എവിടെയെങ്കിലും വെക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് നിർത്തി പോകുന്നത്.
പുള്ളിക്കാരത്തിക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ബാഗൊക്കെ ആയിട്ട് നടക്കുമ്പോൾ പുള്ളിക്ക് കാലിനും ഇടുപ്പെല്ലിനൊക്കെ വയ്യാത്ത കൊണ്ടേ ഒരു സഹായമൊന്നുമില്ല.
എനിക്ക് സഹായമൊന്നുമില്ല. ഇവിടെ ബുക്ക് പുസ്തകം
അവള് തന്നെത്താനെയാണ് പഠിക്കണത്. പത്താം ക്ലാസ് വരെ ട്യൂഷനും ഒന്നും പോകാതെയാണ്. നല്ല മാർക്കുണ്ട്, തൊണ്ണൂറ് ശതമാനം മാർക്കുണ്ടായിരുന്നു എസ് എൽ സിക്ക്.
വീട്ടിലേക്കെത്താൻ ഒരു ട്രോളിയെങ്കിലും തള്ളി വരാൻ തക്ക വഴിയുമില്ല. ആരും ചോദിക്കാനില്ലാത്ത ഈ കുടുംബത്തോട് അനീതിയാണ് ചിലർ കാണിച്ചതെന്ന് അയൽക്കാരനായ അശോകൻ പറയുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇവരെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ആ കൊച്ചിനാണെങ്കിൽ തന്നെ ഒരു കാലിന് വളരെ നീളക്കുറവാണ്. അതിന് ഇതിലൂടെ സഞ്ചരിക്കാൻ തന്നെ അവിടെ ഒരു മരം പല പാർട്ടിക്കാരും വന്ന് ആ മരം വെട്ടിക്കൊടുത്ത് അതിനുശേഷം അവിടെ ഒരു കുറ്റി നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ പറ്റിക്കുകയാണ് ചെയ്തത്. കാരണം നേരെ കിഴക്കോട്ട് നന്നായി പോകാനുണ്ടായിരുന്ന വഴി ഉണ്ടായിരുന്നതാണ്. കാരണം എനിക്ക് വ്യക്തമായിട്ട് എനിക്ക് വയസ്സ് അറുപത്തിരണ്ടായി, ഞാനിവിടെ പൊറുക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. ആ വഴി കെട്ടിയടച്ചുകൊണ്ട് പടിഞ്ഞാപ്പുറേ കൂടി വഴി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ വസ്തു അയാൾ മൊത്തം കെട്ടിയടച്ചതല്ലാണ്ട് അവിടെ വഴി കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഒരു ശാശ്വത പരിഹാരം അവർക്കൊരു വീടും വഴിയും അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഇത് ഒരു വല്ലാത്ത ദുരിതത്തിലേക്ക് ഇനിയും ഒരു തള്ളപ്പെടും.
കോടികൾ ചിലവിട്ട് മണിസൗധങ്ങൾ കെട്ടി മുറികൾ ശീതീകരിച്ച് ലക്ഷങ്ങൾ മുടക്കി പൂമുഖം തന്നെ നിർമ്മിക്കാൻ മത്സരം കാണിക്കുന്ന ഒരു സമൂഹത്തിലാണ് നിരാലംബരായ ഈ കുടുംബം ഉറഞ്ഞു വീഴാറായ കാട് പിടിച്ച ഈ വീട്ടിൽ കഴിയുന്നത്. ഇവരെയും ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്തം ഭരണ സംവിധാനങ്ങൾക്കുണ്ട്. ഓരോ വ്യക്തിക്കുമുണ്ടെന്ന തിരിച്ചറിവ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം.